അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അഭിവന്ദ്യരായ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, ഒരിക്കലൂടെ മുട്ടിച്ചിറ സമരം നമ്മളുടെ ഓർമ്മകളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ കേരള മുസ്ലിങ്ങൾ നടത്തിയ ശക്തമായ ചെറുത്തുനിൽപ്പിൻ്റെ ചരിത്രത്തിൽ അനിഷേധ്യമായൊരു അധ്യായമാണ് മുട്ടിച്ചിറ സമരം. 1841 നവംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുട്ടിച്ചിറ ദേശത്താണ് ഈ ചരിത്ര സംഭവം അരങ്ങേറുന്നത്. മമ്പർ മക്കാമിൽ നിന്നും 5 കിലോമീറ്റർ അകലെ തലപ്പാറക്കും മൂന്നിയൂരിനുമിടയിൽ നിലകൊള്ളുന്നതാണ് ഈ ചരിത്രദേശം. ദേശീയപാതയിൽ തലപ്പാറക്ക് സമീപം പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന മുട്ടിച്ചിറ പള്ളിയും അതിൻ്റെ സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന 11 ശുഹദാക്കളും വലിയൊരു സംഭവത്തിൻ്റെ ഓർമ്മയായി നമ്മുടെ മുമ്പിൽ പ്രോജ്വലിച്ചു നിൽക്കുന്നു. മതഭക്തരും ദേശസ്നേഹികളുമായ ഒരു സമൂഹം മലബാറിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ ആവേശോജ്വലമായ പാഠങ്ങളാണ് ഇത് നമുക്ക് സമ്മാനിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ആദ്യകാലത്ത് മലബാറിലെ ഏറനാട്ടിൽ പട്ടാളവും മാപ്പിളമാരും തമ്മിൽ നടന്ന പോരാട്ടങ്ങളിൽ വളരെ ആദ്യകാലത്ത് നടന്ന ഒന്നായി വേണം മുട്ടിച്ചിറ സമരത്തെ മനസ്സിലാക്കാൻ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജന്മിപ്രഭുക്കൾക്കുമെതിരെ ഒരു നൂറ്റാണ്ട് കാലത്തോളം മലബാറിൽ അരങ്ങേറിയ മാപ്പിള സമരനിരകളിൽ വളരെ ശ്രദ്ധേയമായിരുന്നു മുട്ടിച്ചിറ സമരം. അതുകൊണ്ട് തന്നെ മൂന്നിയൂർ യുദ്ധമെന്ന പേരിലും ചരിത്രത്തിൽ ഇത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. പ്രമുഖ സൂഫിവര്യനും 19-ാം നൂറ്റാണ്ടിലെ കേരള മുസ്ലിങ്ങളുടെ അനിഷേധ്യ നായകനുമായ മമ്പുറം സയ്യിദ് അലവിത്തങ്ങളുടെ ആശീർവാദമാണ് ഈ ഒരു പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തും പ്രത്യേകതയും. മമ്പുറം തങ്ങളുടെ പ്രകടമായ എല്ലാ പിന്തുണയും ഈ യുദ്ധത്തിനുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1836 മുതൽ 1921 വരെയുള്ള ദീർഘമായ കാലയളവ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ കാലമായിട്ടാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. 1844 മമ്പുറം തങ്ങൾ വഫാത്താവുകയും 1852 സയ്യിദ് ഫളിൽ പൂക്കോയ തങ്ങൾ നാടുകടത്തപ്പെടുകയും ചെയ്യുന്നതുവരെ മാപ്പിളമാരുടെ സമ്പൂർണ്ണ നേതൃത്വം ഹളർമൗത്തിൽ നിന്നും ഇവിടെ എത്തിയ തങ്ങന്മാരുടെ കരങ്ങളിലായിരുന്നു. കേവലം ആത്മീയ രംഗത്തു മാത്രമല്ല, സാമൂഹികമായും മതപരമായും രാഷ്ട്രീയപരമായും അവർ കേരള ജനതക്ക് നേതൃത്വം കൊടുത്തു. 19-ാം നൂറ്റാണ്ടിലെ കേരള മുസ്ലിം നവോത്ഥാന മുന്നേറ്റങ്ങളുടെ കടിഞ്ഞാൺ പിടിച്ചിരുന്നത് മമ്പുറം തങ്ങന്മാരായിരുന്നു.
ബ്രിട്ടീഷുകാരുടെയും സവർണ ജന്മിത്തമ്പുരാക്കന്മാരുടെയും പീഡനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും പാത്രമായിരുന്ന മാപ്പിളമാർക്ക് അവർ കരുത്തും ഊർജവും പകർന്നു. കീഴടങ്ങുന്നതിന് പകരം ആത്മാഭിമാനത്തോടെ ആരുടെ മുമ്പിലും നെഞ്ചുവിടർത്തി എഴുന്നേറ്റു നിൽക്കാൻ മമ്പുറന്തങ്ങന്മാർക്ക് അവർക്ക് കരുത്തും ധൈര്യവും നൽകി. കൊളോണിയൽ ചരിത്രകാരന്മാരും അതിനെ പിന്തുടർന്ന ചില നവചരിത്രമെഴുത്തുകാരും പരിചയപ്പെടുത്തുന്നത് പോലെ മമ്പുറന്തങ്ങന്മാർ കേവലം ഒരു പോരാളികൾ മാത്രമായിരുന്നില്ല, മറിച്ച് ആത്മീയതയും ജനസമുദ്ധാരണവും തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായി തെരഞ്ഞെടുത്തവരായിരുന്നു അവർ. സവർണ ഫ്യൂഡൽ പ്രഭുക്കളുടെ അധിക്ഷേപത്തിനും പരിഹാസത്തിനും മുന്നിൽ തലകുനിക്കാതെ വിശ്വാസത്തിൻ്റെ കരുത്തിൽ ഉണർന്നിരിക്കാൻ തങ്ങൾ അതുകൊണ്ടാണ് മാപ്പിള സമൂഹത്തെ ഉത്സുകരാക്കിയിരുന്നത്. മാപ്പിളമാർക്കും താഴ്ന്ന ജാതിയിൽ നിന്നും മതം മാറി മുസ്ലിമാകുന്നവർക്കും അവരുടെ അവകാശങ്ങൾ സമ്പൂർണമായി ആസ്വദിക്കാനും അനുവർത്തിക്കാനും അവകാശമുണ്ടെന്ന് തങ്ങൾ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി തൻ്റെ ജീവിതവും തൻ്റെ സമയങ്ങളും നീക്കിവെക്കുകയും അതിനുവേണ്ടി ഉറച്ചു നിൽക്കുകയും ചെയ്തു. മമ്പ്രം തങ്ങളുടെ ഈ ഉറച്ച നിലപാട് ബ്രിട്ടീഷുകാരെയും സവർണ ജന്മിത്തമ്പുരാക്കന്മാരെയും പലപ്പോഴും തനിക്കെതിരെ തിരിച്ചുവിട്ടിരുന്നുവെന്നതാണ് ചരിത്രവസ്തുത. ചിലപ്പോൾ തങ്ങളെ നാടുകടത്താൻ പോലും അവർ ദൃഷ്ടരായിരുന്നത് ഇതുകൊണ്ടായിരുന്നു. മുട്ടിച്ചിറ സംഭവങ്ങളും ഈയൊരു സാമൂഹിക പരിസരത്തിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൗലികമായി വ്യത്യസ്ത കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട് എങ്കിലും അടിസ്ഥാനപരമായി ജന്മിത്വത്തിൻ്റെ ഹുങ്കും കീഴാള വിഭാഗങ്ങൾക്കു നേരെ അവർ അടിച്ചേൽപ്പിച്ച പതിതാവസ്ഥയുമാണ് ഇവിടെയും ഇതിൻ്റെ പ്രധാന കാരണമായി നമ്മൾ കണ്ടെത്തുന്നത്. മാപ്പിളമാരെയും കീഴ്ജാതിയിൽ നിന്നും മതം മാറി വരുന്നവരെയും ഉൾക്കൊള്ളാൻ സവർണ ജന്മിമാർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഇതേ രീതിയിലുള്ള സവർണ ജന്മികളുടെ പ്രത്യക്ഷ കടന്നുകയറ്റമാണ് മുട്ടിച്ചിറ സംഭവത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യത്യസ്ത വായനകളാണ് പോരാട്ടത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ചിലത് നമുക്കിങ്ങനെ സംഗ്രഹിക്കാം. ഒരു വെള്ളിയാഴ്ച ദിവസം പ്രദേശത്തെ വിശ്വാസികൾ ജുമാ നമസ്കാരത്തിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കി പുറത്ത് ഉണക്കാനിട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രലോഭനത്തിന് വഴങ്ങി ചില സാമൂഹ്യ ദ്രോഹികൾ അവിടെ കടന്നു വരികയും അവരുടെ വസ്ത്രങ്ങൾ ചവിട്ടി വൃത്തികേടാക്കുകയും അതിൽ മുറുക്കി തുപ്പി അത് അശുദ്ധമാക്കുകയും ചെയ്യുന്നു. ഇത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാകരമായിരുന്നു. ഈ നീചകൃത്യം ചെയ്തവരോട് പ്രതികാരം ചോദിക്കാൻ മുസ്ലിങ്ങൾ ഒരുങ്ങിയെങ്കിലും വിവരമറിഞ്ഞ മമ്പ്രം തങ്ങൾ അവരെ ശാന്തരാക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ സംഭവത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ സമയം കണ്ടെത്തുകയായിരുന്നു സവർണ ജന്മിമാരും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്ന ബ്രിട്ടീഷുകാരും. മലബാറിലെ പ്രമുഖ ഇസ്ലാമിക പ്രചാരകനായിരുന്ന മമ്പുറം തങ്ങൾ മുഖേന അധസ്ഥിതരും താഴ്ന്ന ജാതിക്കാരുമായ അനവധി പേർ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്ന ഒരു സമയമായിരുന്നു ഇത്. മറ്റൊരു കാരണത്തിലേക്ക് ഇങ്ങനെയാണ് സൂചനകൾ ലഭിക്കുന്നത്. മുസ്ലിമായി വരുന്ന ആളുകൾക്കും തദ്ദേശീയരായ ജനങ്ങൾക്കും നമസ്കാരം നിർവഹിക്കാനായി മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങളുടെ നേതൃത്വത്തിൽ അനവധി പള്ളികൾ സ്ഥാപിക്കപ്പെടുകയോ പുനരുദ്ധരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു പള്ളിയായിരുന്നു മുട്ടിച്ചിറ പള്ളി. മതം മാറി മുസ്ലിമായ അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെട്ടവർ ഈ പള്ളിയിൽ ആരാധനക്കായി എത്താറുണ്ടായിരുന്നത് പൊതുവഴിയിലൂടെയാണ്. മതം മാറിയെങ്കിലും ഇത്തരക്കാർ ഐത്താചാരങ്ങൾ പാലിക്കാതെ പൊതുവഴി ഉപയോഗിക്കുന്നതും ബഹുമാനമില്ലാതെ പെരുമാറുന്നതും ഉയർന്ന ജാതിയിൽപ്പെട്ട ജന്മിമാർക്ക് ഒരിക്കലും സഹിക്കാൻ സാധിച്ചിരുന്നില്ല. പള്ളിയിലേക്ക് പോകുന്ന ഇത്തരക്കാരെ ഉപദ്രവിക്കാനും അവരുടെ വസ്ത്രങ്ങളിൽ മുറുക്കിത്തുപ്പാനും അവർ മുന്നോട്ട് വന്നു. മാപ്പിളമാർ ഇത് ചോദ്യം ചെയ്തതാണ് മുട്ടിച്ചിറ സംഭവങ്ങൾക്ക് ആരംഭം കുറിക്കാൻ നിമിത്തമായതെന്ന് പറയപ്പെടുന്നു. വിവരമറിഞ്ഞ മമ്പുറം തങ്ങൾ പ്രശ്നത്തിൽ ഇടപെട്ട് മാപ്പിളമാരോട് ശാന്തത കൈവരിക്കാൻ ആവശ്യപ്പെടുകയും കുഴപ്പമില്ലാതാക്കുകയും ചെയ്തു. പക്ഷേ മാപ്പിളമാരുടെയും ഹിന്ദു സുഹൃത്തുക്കളുടെയും നല്ല ബന്ധങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തി പ്രശ്നം സൃഷ്ടിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർ ഒടുവിൽ വിജയം കാണുകയായിരുന്നു. അതാണ് മുട്ടിച്ചിറ സമരമായി അരങ്ങേറിയത്. പ്രശ്നം മുട്ടിച്ചിറ പള്ളിയുടെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെടുത്തി ഏറെ സങ്കീർണമാക്കുന്നതാണ് ചരിത്രത്തിൽ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. ബ്രിട്ടീഷ് സഹായത്തോടെ മാപ്പിളമാരെ അടിച്ചൊതുക്കാൻ ഒരു വടി അന്വേഷിച്ചു കൊണ്ടിരുന്ന സവർണ ജന്മികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരായുധമായിരുന്നു. തോട്ടശ്ശേരി താച്ചുപണിക്കർ എന്ന നമ്പൂതിരിയാണ് പള്ളി നിൽക്കുന്ന സ്ഥലം തൻ്റെതാണെന്നും അത് മാപ്പിളമാർ പിടിച്ചെടുത്തതാണെന്നുമുള്ള അവകാശവാദവുമായി രംഗത്ത് വരുന്നത്. പണിക്കരുടെ നീതിരഹിതമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും പക്ഷം പിടിക്കുകയും ചെയ്ത ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ നടപടികൾ ഒരു സംഘട്ടനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. മുസ്ലിങ്ങളുടെ ആരാധനാലയമായ പള്ളി അധികാര ഡമ്പിൻ്റെ മേലിൽ പിടിച്ചെടുക്കാനായിരുന്നു താച്ചുപണിക്കരുടെ ശ്രമം. അതിന് താലൂക്കിലെ ഉദ്യോഗസ്ഥർ ബ്രിട്ടീഷ് മേലാധികാരികളുടെ നിർദ്ദേശാനുസരണം എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു. പള്ളി പരിപാലിക്കാനും പരിപാലകനും മേൽനോട്ടക്കാരനുമായിരുന്ന കൈതോത്തിപ്പാട്ടിൽ മൊയ്തീൻകുട്ടിയെയും മറ്റുള്ളവരെയും അറസ്റ്റ് ചെയ്യാൻ അവർ പള്ളിയിലെത്തി. അവിടെയുണ്ടായിരുന്ന ആളുകളെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ജന്മാവകാശം വാങ്ങിയ ഭൂമിയിൽ പഴയ അവകാശവാദം ഉന്നയിച്ച് അന്യായമായ പരാതി താലൂക്കിൽ നൽകി പള്ളി പിടിച്ചെടുക്കാനായിരുന്നു താച്ചുപ്പണിക്കരുടെ ശ്രമം. മാപ്പിളമാരിൽ ഒരാളായ കുഞ്ഞോലൻ ജന്മം വാങ്ങിയിട്ടുണ്ടെന്ന വസ്തുത മറച്ചുവെച്ചുകൊണ്ട് തന്നെയാണ് താച്ചു പണിക്കർ താലൂക്ക് കച്ചേരിയിൽ പരാതി നൽകിയത്. കുഞ്ഞോലം പറയുന്നത് പോലെ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാകാതെ ഏകപക്ഷീയമായ നടപടികൾ കൈക്കൊള്ളുകയായിരുന്നു ഭരണകൂടം. ജന്മിമാരോട് ബ്രിട്ടീഷുകാർ അന്ന് പുലർത്തിയിരുന്ന അന്ധമായ വിധേയത്വവും അതുവഴി ഭരണം സുസ്ഥിരമാക്കാനുള്ള വ്യഗ്രതയുമായിരുന്നു ഇതിനു പിന്നിൽ നടന്നിരുന്നത്. പള്ളിയിലെ നിസ്കാരവേളയിൽ തടസ്സമുണ്ടാക്കി തങ്ങളോട് മോശമായി പെരുമാറിയതിലുള്ള വ്യസനം അടക്കിപ്പിടിക്കാൻ മാപ്പിളമാർക്ക് സാധിച്ചിരുന്നില്ല. അവർ സംഘടിതമായി ചേർന്ന് തങ്ങൾക്കെതിരെ ഇല്ലാത്ത കേസ് കെട്ടിയുണ്ടാക്കാൻ സഹായിച്ച കോൽക്കാരനെയും ഇതിനെല്ലാം മുഖ്യ കാരണക്കാരനായ പണിക്കരെയും വകവരുത്തി. ശേഷം സമീപത്തുള്ള പള്ളിയിൽ അഭയം തേടി. ഇതോടെ കാട്ടുതീ പോലെ സംഭവം നാടാകെ പരന്നു. പോലീസുകാർ അവരെ പിടിക്കാനെത്തി. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരെ നാട്ടുകാർ തന്നെ തുരത്തിയോടിച്ചുവെന്നാണ് മദ്രാസ് ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് സാക്ഷ്യപ്പെടുത്തുന്നത്. സർക്കാരിന് മുന്നിൽ സ്വയം കീഴടങ്ങാൻ മാപ്പിളമാർ ഒട്ടും ഒരുക്കമായിരുന്നില്ല. പിടികിട്ടിയാൽ എന്തു തന്നെയായാലും സർക്കാർ തങ്ങളെ തൂക്കിലേറ്റുമെന്നിരിക്കെ പൊരുതി വീരരക്തസാക്ഷിത്വം വരിക്കുക എന്നുള്ള ദൃഢനിശ്ചയത്തിലായിരുന്നു ചെറുപ്പക്കാർ. ഈ ഘട്ടത്തിൽ പലരും തങ്ങളുടെ ആത്മീയ നായകനായ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ആശീർവാദം വാങ്ങിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. എവിടെയും നീതിയും സമാധാനവും നിലനിൽക്കണമെന്നതായിരുന്നു തങ്ങളുടെ നിലപാട്. പോലീസുകാർ നിരാശരായി മടങ്ങേണ്ടി വന്ന സംഭവമുണ്ടായപ്പോൾ ഭരണകൂടം പട്ടാളത്തെ തന്നെ ഇറക്കാൻ തീരുമാനിച്ചു. ജില്ലാ ജഡ്ജി EB തോമസിൻ്റെ അപേക്ഷ പ്രകാരം നേറ്റീവ് ഇൻഫാൻട്രി 9-ാം റെജിമെന്റിലെ 40 സൈനികരെയാണ് മുട്ടിച്ചിറയിലേക്ക് സർക്കാർ അയച്ചത്. ലെഫ്റ്റനന്റ് ഷേക്സ്പിയർ ആയിരുന്നു സൈനിക തലവൻ. മാപ്പിളമാരുടെ പക്ഷത്താവട്ടെ ആദ്യം 9 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2 പേർ കൂടി ചേർന്ന് ആകെ 11 പേരായി പിന്നീടത് വർദ്ധിച്ചു. ഇത്രയും ചെറിയൊരു സംഘത്തെ കീഴടക്കാനാണ് 40-ലധികം വരുന്ന സൈനികരെ സർക്കാർ പറഞ്ഞയച്ചിരുന്നത്. എന്നിട്ടും അത്രയും വലിയൊരു സംഘത്തിന് പോലും മാപ്പിളമാരുമായി പോരടിക്കാൻ ഭയമായിരുന്നുവെന്ന് സൈനിക തലവൻ ലെഫ്റ്റനന്റ് ഷേക്സ്പിയർ പിന്നീട് രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്കിന്നും വായിക്കാൻ സാധിക്കും. തുടർന്ന് നടന്ന ഉഗ്രമായ പോരാട്ടത്തിൽ മാപ്പിള പോരാളികൾ 11 പേരും വീരരക്തസാക്ഷിത്വം വരിച്ചു. ബ്രിട്ടീഷ് സൈനികരുടെ ആധുനിക തോക്കുകളെയും ആയുധങ്ങളെയും നേരിടാൻ മുസ്ലിം പടയാളികളുടെ കയ്യിൽ കൊടുവാളും പരിചയകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തങ്ങളെ വട്ടം കറക്കിയ മാപ്പിളമാരെ അതിഹീനമായിട്ടാണ് ബ്രിട്ടീഷുകാർ കൊന്നുകളഞ്ഞത്. മറ്റുള്ളവർക്കൊരു പാഠമാവണമെന്ന നിലയിൽ രക്തസാക്ഷികളുടെ ശരീരങ്ങൾ പരമാവധി വികൃതമാക്കുകയും മൃഗങ്ങളോടൊപ്പം കുഴിച്ചിടുകയും ചെയ്തു അവർ. ഇതറിഞ്ഞ മാപ്പിളമാർക്ക് ഇതൊരിക്കലും സഹിക്കാൻ സാധിച്ചിരുന്നില്ല.
തങ്ങളെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്നതും ഇകഴ്ത്തുന്നതുമായിട്ടാണ് അവർക്ക് ഇതനുഭവപ്പെട്ടത്. ഇളകിമറിഞ്ഞ മാപ്പിളമാർ പെട്ടെന്ന് തന്നെ 2000-ഓളം പേരെ സംഘടിപ്പിക്കുകയും താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. അവിടെ ഒരു പറമ്പിലായിരുന്നു രക്തസാക്ഷികളെ അടക്കം ചെയ്തിരുന്നത്. വലിയൊരു പോലീസ് വ്യൂഹം തന്നെ അതിന് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെയെല്ലാം വെല്ലുവിളിച്ച് 2000-ഓളം മാപ്പിളമാർ നവംബർ 17-ന് കുഴികൾ മാന്തി രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തു. മുട്ടിച്ചിറപ്പള്ളിയിൽ കൊണ്ടുവന്ന് സർവ്വ മതാനുഷ്ഠാനങ്ങളോടെയും ആദരവോടെയും അവിടെ അടക്കം ചെയ്തു. ബ്രിട്ടീഷ് അധികാരികൾക്ക് മാപ്പിളമാരുടെ ധീരമായ ഇടപെടലുകൾക്ക് മുമ്പിൽ നിഷ്ക്രിയരായി നോക്കി നിൽക്കാനേ സാധിച്ചിരുന്നുള്ളൂ. മലബാറിലെ അധിനിവേശ വിരുദ്ധ പോരാട്ട ചരിത്രത്തിലെ മാപ്പിള ഉശിരിൻ്റെ ഉത്തുംഗ ഉദാഹരണമാണ് മുട്ടിച്ചിറ സമരം. ജന്മികളുടെ കർത്തൃത്വത്തിൽ ബ്രിട്ടീഷുകാർ നടത്തിയ നരനായാട്ട് മമ്പുറം തങ്ങളെ ഏറെ വേദനിപ്പിച്ചു. ഒരു പരസ്പര പോരാട്ടത്തിനും വഴിയൊരുങ്ങാത്ത വിധം ജനങ്ങളെല്ലാം സൗഹൃദത്തിലും ഐക്യത്തിലും കഴിഞ്ഞുകൂടണമെന്നാണ് തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. 19-ാം നൂറ്റാണ്ടിൽ നടന്ന ആ ധീര ചരിത്രത്തിൻ്റെ പ്രോജ്വലിക്കുന്ന സ്മരണയായി മുട്ടിച്ചിറ ശുഹദാ മക്കാം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും അനവധി വിശ്വാസികളാണ് സന്ദർശനത്തിനായി അവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മമ്പുറം തങ്ങളുടെ ചരിത്രത്തിൻ്റെ അവിഭാജ്യ ഭാഗമെന്ന നിലക്ക് അക്കാദമിക ചരിത്രത്തിലും ഈ സംഭവം ഇന്നും സജീവമായി നിറഞ്ഞു നിൽക്കുന്നു. അധസ്ഥിതരുടെയും മതം മാറിയവരുടെയും അവകാശങ്ങൾക്കും പള്ളിയുടെ സംരക്ഷണത്തിനും വേണ്ടി ജീവൻ പോലും ബലിയർപ്പിച്ച മാപ്പിള പോരാളികളുടെ തീക്ഷ്ണ ഓർമ്മകളാണ് മുട്ടിച്ചിറ ശുഹദാക്കൾ നമുക്ക് നൽകുന്നത്. ഓരോ ശവ്വാൽ ഏഴും ആ ഓർമ്മകളെ ഏറെ മൂർച്ചയുള്ളതാക്കി മാറ്റുന്നു. ഫാസിസ്റ്റ് വിളയാട്ടത്തിൻ്റെ കെട്ടകാലത്ത് പിറന്ന നാടും വീടും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മുട്ടിച്ചിറ സമര ഓർമ്മകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. അധിനിവേശ ശക്തികളുടെ കരങ്ങളിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാനും വൈദേശിക ശക്തികളുടെ രണോത്സുകതയെ തറപറ്റിക്കാനുമുള്ള മാപ്പിളമാരുടെ ധീര ഇടപെടലുകളുടെ ഭാഗമായിട്ട് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഓർമ്മകൾ പുതിയ തലമുറകൾക്ക് ഊർജം പകരട്ടെ എന്ന് ആശംസിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.